പണ്ട് ഈ പൂരപ്പറമ്പിലൊക്കെ സ്കിറ്റിനിടയിൽ ഇടയ്ക്ക് വരൂലേ, ആ അത് തന്നെ ഫിഗർ ഷോസ്. അതിപ്പോ അധികം കാണാനില്ലല്ലോ. നമുക്കെന്നാ അങ്ങനെ ഒരു ഫിഗർ ഷോസ് കണ്ടാലോ? നമ്മുടെ കൂടെ എന്നുള്ളത് ജിനേഷ് ചന്ദ്രോദയാണ്. അപ്പൊ ചേട്ടന്റെ വക കുറച്ചധികം ഫിഗർ ഷോസ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് സുഭാഷ് ചന്ദ്രബോസിനെ തന്നെ കാണാം.
ദേശമോചനമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി ജീവിത സൗഭാഗ്യങ്ങളെല്ലാം വലിച്ചെറിഞ്ഞവൻ. ഉജ്ജ്വലമായ പ്രസംഗങ്ങൾ കൊണ്ട് ഭാരതീയരിൽ ദേശാഭിമാനത്തിന്റെ അഗ്നി പടർത്തിയവൻ.
എത്ര മനോഹരമായിട്ടല്ല അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു രൂപസാദൃശ്യവും അതോടൊപ്പം തന്നെ ആ വേഷവും എല്ലാം കൂടി അടിപൊളിയായിട്ടുണ്ടല്ലേ. അടുത്തായിട്ട് നമുക്ക് വിൻസെന്റ് ഉണ്ടല്ലോ, നമ്മുടെ മരിച്ചു പോയൊരു കലാകാരനാണ് വിൻസെന്റ്. അപ്പൊ അദ്ദേഹത്തെ കാണാം.
വാഗപ്പൂമരം ചൂട്ടിൽ വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാഗപ്പൂമരം ചൂട്ടിൽ വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.
ആ മുടിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ. നമുക്കെന്താ അടുത്തത് വയലാർ രാമവർമ്മയെ കാണാം.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, ഇന്നു നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ ഇവിടം വൃന്ദാവനമാക്കൂ, മന്ദാരമലരാക്കൂ ഇവിടം.
അപ്പൊ നമ്മുടെ മഹാകവിയെ കണ്ടു. ഇനി അടുത്തായിട്ട് നമുക്ക് പ്രതാപ് ചന്ദ്രനെ കാണാം. നമ്മുടെ എല്ലാവരുടെയും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവ നടനായിരുന്നു അദ്ദേഹം. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം. അപ്പൊ എന്ത് രസമല്ലേ ഇത് കാണാൻ. അപ്പൊ ഇനിയും കുറച്ചുകൂടി അധികം ക്യാരക്ടേഴ്സിനൊക്കെ ആയിട്ട് നമുക്ക് ജിനേഷ് ചേട്ടനെ കൊണ്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.